വേണ്ടി പാൽ ചുരത്തി ഗോശാലയിലെ പൈക്കൾ പശ്ചിമ ബംഗാൾ സ്വദേശി ആനന്ദ സമന്തയാണ് പല ഇനങ്ങളിൽപ്പെട്ട പതിനെട്ട് പശുക്കളെ പരിപാലിക്കുന്നത് അയ്യപ്പനു വേണ്ടി പാൽ ചുരുത്തുകയാണ് സന്നിധാനത്തെ ഗോശാലയിലെ പശുക്കൾ ഗോശാലയിൽ ഉൽപാദിപ്പിക്കുന്ന ശുദ്ധമായ പാലാണ് ശബരിമലയിലെ ദൈനംദിന പൂജകൾക്കും നിവേദ്യത്തിനും ഉപയോഗിക്കുന്നത് വെച്ചൂർ ജേഴ്സി എച്ച് ഇനങ്ങളിൽപ്പെട്ട ചെറുതും വലുതുമായ പതിനെട്ട് പശുക്കളാണ് നിലവിൽ ഗോശാലയിലുള്ളത് കഴിഞ്ഞ പത്ത് വർഷമായി ഗോകുലിൽ പരിപാലിക്കുന്നത് പശ്ചിമ ബംഗാൾ സ്വദേശിയായ ആനന്ദ സമന്തയാണ് ഒരു നിയോഗം പോലെ കൈവന്ന അവസരത്തെ ഭക്തിയോടെ വിനിയോഗിക്കുകയാണ് ആനന്ദ പുലർച്ചെ ഒരു മണിയോടെ തന്നെ ഗോശാല ഉണരും മൂന്നിന് ക്ഷേത്ര നട തുറക്കുന്നതിനു മുന്നേ തന്നെ പാൽ കറന്നെത്തിക്കണം ആദ്യം തൊഴുത്ത് വൃത്തിയാക്കും തുടർന്ന് പശുക്കളെ കുളിപ്പിക്കും പിന്നീടാണ് പ്രാർത്ഥനാപൂർവമുള്ള പാൽ കറന്നെടുക്കൽ രണ്ടുമണിയോടെ കറവ പൂർത്തിയാക്കി പാൽ സന്നിധാനത്തെത്തിക്കും അഭിഷേകത്തിനും നിവേദ്യത്തിനുമാണ് ഇത് ഉപയോഗിക്കുന്നത് വൻ തീർത്ഥാടന തിരക്കുള്ള ശബരിമലയിൽ അതൊന്നും ബാധിക്കാതെ തീർത്തും ശാന്തമായ അന്തരീക്ഷത്തിലാണ് ഗോശാലയുടെ പ്രവർത്തനം വെളിച്ചവും ഫാനും ഉൾപ്പെടെയുള്ള അനുബന്ധ സൗകര്യങ്ങളും ഗോശാലയെ സജ്ജമാക്കിയിട്ടുണ്ട് പശുക്കൾക്കൊപ്പം ഒരു ആടും ഇപ്പോൾ അതിഥിയായി ഇവിടെ കഴിഞ്ഞു വരുന്നുണ്ട് ന്യൂസ് ഡെസ്ക് ദൂരദർശൻ